Shri Ramachandra Prabhu കി ജയ്, ശ്രീ ഹനുമാൻ സ്വാമി കി ജയ്. ഇനി പറയാനുള്ളത് രാമായണം. ആദ്യമേ ഉള്ള ഇതിൽ പറഞ്ഞു രാമായണം എങ്ങനെയാണ് വായിക്കേണ്ടത്, എങ്ങനെ ഇരുന്ന് വായിക്കണം, രാമായണം നിലത്ത് വയ്ക്കരുത്, പീഠത്തിൽ വയ്ക്കണം. അതുപോലെ തന്നെ ഇത് കുറിയൊക്കെ തൊട്ട് ശുഭ്രവസ്ത്രം എടുത്തിട്ട് കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്നിട്ട് വേണം രാമായണം വായിക്കാൻ എന്നൊക്കെ പറഞ്ഞു. നമ്മൾ എന്ത് രാമായണം വായിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് എന്ത് വായിക്കാൻ, ഭാഗവതം വായിക്കുകയാണെങ്കിലും രാമായണം വായിക്കുകയാണെങ്കിലും എന്ത് വായിക്കുകയാണെങ്കിലും നമ്മൾ ആദ്യം ഗുരുവിനെ സ്മരിക്കണം അല്ലെ? ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരംബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ എന്ന് പറഞ്ഞ് സൽഗുരുവിനെ നമ എന്ന് പറഞ്ഞ് ഗുരുവിനെ സ്മരിച്ചുകൊണ്ട് വേണം തുടങ്ങാൻ. രണ്ടാമത് നമ്മൾ സ്മരിക്കേണ്ടത് ഗണപതിയെയാണ്. ആ ഗണപതിയെ സ്മരിക്കാതെ ഒന്നും തുടങ്ങാൻ പാടില്ല എന്നാണ്. ആദ്യ ഗണപതിയെ നമിക്കാതെ ഒന്നും തുടങ്ങിയിടല്ലേ എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെയുള്ള വിഘ്നേശ്വര സ്തുതി എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? ആ ഗജാനനം ഭൂതഗണാതിസേവിതം ഭോവലസാരഭക്ഷിതം ഉമാസുതം ശോക വിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം എന്ന് പറഞ്ഞുകൊണ്ട് ഗണപതിയെ സ്തുതിക്കണം. മൂന്നാമത് നമുക്ക് ഈ വാക്കുകളെല്ലാം നമുക്ക് എല്ലാം ഏത് വായിക്കണമെങ്കിലും വിദ്യ അറിയണം. വിദ്യ ഇല്ലാതെ ജ്ഞാനമില്ലാതെ നമുക്കൊന്നും വായിക്കാനോ പാരായണം ചെയ്യാനോ എല്ലാത്തിനും ഇത് വേണം. അതിനുള്ള എല്ലാ അനുഗ്രഹം തരണത് സരസ്വതിയാണ് അല്ലെ? സരസ്വതി നമ്മുടെ ഉള്ളിൽ ഇരുന്നാൽ മാത്രമേ ഉള്ളൂ. എന്ത് കാര്യം പറയുകയാണെങ്കിലും വായിക്കുകയാണെങ്കിലും എന്ത് കാര്യം വരണത് പരാ എന്ന് പറയുന്ന നമ്മുടെ ആ വയറിൻ്റെ ഏറ്റവും അടിഭാഗത്ത് നിന്നാണ് പരാ എന്നാണ് തുടങ്ങണത്. അത് കണ്ടത്തിൽ വന്ന് അല്ലെ, അത് പുറത്തേക്ക് നാവിൽ കൂടെ പുറത്തേക്ക് ആ ഗംഗാനദി സമുദ്രത്തിലേക്ക് എന്ന പോലെ കുതിച്ച് പാഞ്ഞ് വാക്കുകൾ വരണം എന്നുണ്ടെങ്കിൽ ഒരു തെറ്റും കൂടാതെ വേണ്ടത് വേണ്ടപ്പോൾ തോന്നിച്ച് അതുപോലെ പ്രവഹിക്കണം. നമ്മുടെ വാക്കുകൾ പ്രവഹിക്കണമെങ്കിൽ അത് സരസ്വതി ദേവിയുടെ അനുഗ്രഹം ഒന്നുണ്ട്. അതാണ് സരസ്വതി കടാക്ഷം ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല. അപ്പൊ ഗുരുവിൻ്റെ അനുഗ്രഹം വേണം, വിഘ്നേശ്വരൻ്റെ അനുഗ്രഹം വേണം, ആ സരസ്വതി ദേവിയുടെ കടാക്ഷവും വേണം. ഈ മൂന്നും കഴിഞ്ഞാൽ നമ്മൾ ഏത് ഭാഗത്തേക്കാണോ എന്താണോ വായിക്കുന്നത് അത് സ്തുതികൾ, ഭാഗവതാണെങ്കിൽ ഭാഗവത സ്തുതികളുണ്ട്, വന്ദന ശ്ലോകങ്ങളുണ്ട്. ഇവിടെ രാമായണത്തിൽ നമ്മൾ വായിക്കാനിരിക്കുമ്പോൾ ആദ്യം നമുക്കിതെന്താണ് തന്നെ, നമ്മൾ ഭാഗവതം വായിക്കുമ്പോൾ വ്യാസ ഭഗവാനെ സ്മരിക്കേണ്ടത്. നമുക്ക് വ്യാസനാലാണ് എഴുതപ്പെട്ടതാണ് ഭാഗവതം. ഇവിടെ രാമായണം ആ വാൽമീകി മഹർഷിയുടെ ആണ് നമുക്ക് തന്നത്. അതുകൊണ്ട് നമ്മൾ ആ വാൽമീകി മഹർഷിയെ അല്ലെ, ഗുരുസ്ഥാനത്താണ് വാൽമീകി ഇന്ന്, അതുകൊണ്ടാണ് ആ ഗുരു അതിനെ വ്യാസ മഹർഷിയെ സ്മരിക്കണം അല്ലെ. ഗുരുവിൻ്റെ ഗുരുമാരാണ് അവരെല്ലാവരെല്ലാം, അവരുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് ഇതെല്ലാം അറിയാനുള്ള ജ്ഞാനമൊക്കെ നമുക്ക് കിട്ടണത്. അതുകൊണ്ട് അവരെ സ്മരിക്കണം. അതുപോലെ നമുക്ക് ഈ അധ്യാത്മ രാമായണം തന്ന ആ തുഞ്ചത്ത് ആചാര്യപാദങ്ങളിൽ നമ്മൾ നമിക്കണം. അതാണ്.
പറയുമ്പോൾ കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം എന്ന് പറഞ്ഞുകൊണ്ട് വാൽമീകി ദേവിയെ സ്തുതിക്കാം. അതുപോലെ തന്നെ സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃത പാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം നമാമി തുഞ്ചത്തെഴും ആര്യപാദം. നമ്മൾ അധ്യാത്മരാമായണമാണ് വായിക്കുന്നത്. അത് നമ്മൾക്കായി കൊണ്ട് നൽകിയ ആ തുഞ്ചത്ത് ആചാര്യന്റെ പാദപത്മങ്ങൾ പ്രണമിക്കണം. അതുപോലെ തന്നെയാണ് നമ്മൾ പിന്നീട് രാമനെയാണ് നമ്മൾ സ്തുതിക്കേണ്ടത് അല്ലേ? അത് കഴിഞ്ഞ് നമ്മൾ രാമന്റെ കഥയാണ് പറയുന്നത്. ഇത് ആപദാമഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ഞാൻ വീണ്ടും വീണ്ടും അങ്ങയെ നമസ്കരിക്കുന്നു അല്ലേ? സർവ ആപത്തുകളും തീർത്തു തരുന്ന, സർവസമ്പൽ സമൃദ്ധിയും നൽകുന്ന, സർവ ഐശ്വര്യവും നമുക്ക് നൽകുന്ന, അതുപോലെ തന്നെ നമ്മൾ ഏത് കാര്യമെടുത്താലും അതിൽ വിജയിക്കാനും അതുപോലെ തന്നെ ശത്രുദോഷമെല്ലാം മാറ്റാനും ഇതിനെല്ലാം എല്ലാത്തിനും സാധിക്കുന്ന മുക്തിയും ഭുക്തിയും തരുന്നതായ, അതായത് ആദി ബ്രഹ്മത്തിന്റെ തന്നെ ബ്രഹ്മസ്വരൂപനായിട്ടുള്ള ആ ധർമ്മത്തിന്റെ മൂർത്തീക ഭാവമായിട്ടുള്ള ശ്രീരാമചന്ദ്രനെ ഞാൻ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീരാമചന്ദ്രനെ നമസ്കരിക്കണം. ഇനി പിന്നീട് നമ്മൾ വന്ദിക്കേണ്ടത് ഏറ്റവും ആ ശ്രീരാമ ഭക്തനായ മാരുതി. ഏത് രാമ എന്നൊന്ന് വിളിച്ചാൽ മാത്രം അതിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഹനുമാൻ. ആ ഏത് കാലത്തും രാമായണം ഉള്ളിടത്തോളം കാലം രാമായണം ആ രാമമന്ത്രം ജപിക്കുന്ന കാലത്തോളം കേൾക്കുന്ന മാത്രയിൽ അത് കേൾക്കാനുള്ള അനുഗ്രഹം ഒന്ന് മാത്രം മതി എനിക്ക് എന്ന വരമായി ശ്രീരാമനിൽ നിന്ന് മേടിച്ച് പോയ അല്ലെ, തപസ്സിനായിട്ട് പോയ, തപസ്സിന് പോകുന്നു എന്ന് പറഞ്ഞു. പക്ഷെ എവിടെ വിളിച്ചാലും രാമമന്ത്രം കേൾക്കുന്നിടത്ത് രാമനാമം കേൾക്കുന്ന ഓടി വന്ന് മുൻപിലെ രാമകഥ കേൾക്കാൻ വേണ്ടി ഇരിക്കുന്ന ആ ശ്രീരാമ ഭക്തനായ ശ്രീരാമദാസനായ ആ മാരുതിയെ സ്മരിക്കണം. ആ മാരുതിയുടെ സ്തോത്രം ചൊല്ലണം. അത് കഴിഞ്ഞേ വേറൊന്നും നമ്മളത് രാമായണത്തിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. ആ രാമം രാമാനുജം സീതാം ഭരതം ഭരതാനുജം സുഗ്രീവം വായുസുതം ച പ്രണമാമി പുനഃ പുനഃ എന്ന് പറയുന്ന എല്ലാവരെയും രാമന്റെ സഹോദരന്മാരായും അതുപോലെ തന്നെ ആ വാനരന്മാരെ ഇല്ലേ, രാജാവായ സുഗ്രീവനെയും ആ ഹനുമാനെയും അതുപോലെ തന്നെ എല്ലാവരെയും ഞാൻ നമസ്കരിക്കുന്നു. എല്ലാവരെയും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് വേണം രാമായണം തുടങ്ങാൻ. അതുപോലെ അതിനാണ് എന്താണ് എത്രയെത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതി നമത രാക്ഷസാന്തകം. അത് കേൾക്കുന്ന രാമമന്ത്രം കേൾക്കുന്ന സമയത്തിൽ കണ്ണിൽ നിന്ന് കുടുകുടാ ആനന്ദബാഷ്പം നിറച്ചുകൊണ്ടിരിക്കുന്ന ആ മാരുതിയെ നമ്മൾ മനസ്സുകൊണ്ട് സ്മരിക്കണം, നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ നമിക്കണം. അതുപോലെ തന്നെ അതുകൊണ്ട് എന്താണ് കിട്ടണത് നമുക്ക്? ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വം അരോഗത അജാഡ്യം വാക്പടുത്വം ച ഹനുമൽ സ്മരണാൽ ഭവേത്. ഹനുമാനെ ഭജിച്ചാൽ, ഹനുമാനെ സ്തുതിച്ചാൽ ഇതെല്ലാം ഉണ്ടാവും. ബുദ്ധി ഉണ്ടാവും, ഫലമുണ്ടാവും, യശസ്, ധൈര്യം, ഭയമില്ലായ്മ, അരോഗ രോഗ ദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞത്, അതുപോലെ തന്നെ നമുക്ക് സംസാരിക്കാനുള്ള വാക്പടുത്വം, ഇതെല്ലാം ഈ ഹനുമാനെ സ്തുതിക്കണത് കൊണ്ട്, ഹനുമാനെ സ്മരിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ വേറൊന്ന്, നമ്മൾ ഭാഗവതം വായിക്കുമ്പോൾ ചതുശ്ലോകി ഭാഗവതം ഭഗവാൻ ബ്രഹ്മാവിന് ഉപദേശിച്ചു കൊടുക്കേണ്ടത്, അതിൽ നിന്നാണ് ആ 17,000 ശ്ലോകങ്ങളുള്ള ഭാഗവതം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഏകശ്ലോകി രാമായണം എന്ന് പറഞ്ഞ് നമുക്കൊന്ന് കാണാൻ സാധിക്കും. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാൽ രാവണ കുംഭകർണഹനനം ഏതദ്ധി രാമായണം. ഇതിൽ നിന്ന് ഇത് വിപുലീകരിച്ചാൽ മതി, രാമായണമായി. അതിൻ്റെ ഓരോ ഓരോ ഭാഗങ്ങൾ മാത്രം ഒരേ വാക്കുകളിൽ കൂടെ കൊടുത്തിരിക്കുകയാണ് രാമായണത്തിന്. അങ്ങനെയുള്ള ഏകശ്ലോകി രാമായണം അല്ലേ? അതൊന്നും ഒരേ വാക്കുകൾ വിസ്തരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ആ വാക്കുകളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാകും. അല്ലെ? രാമൻ ആ വനത്തിലേക്ക് പോകുന്നത് തപസ്സിന് വേണ്ടി, അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടി തപോവനത്തിലേക്ക് പോണത്, അവിടെ ആ മൃഗത്തിനെ കൊല്ലണതും, കാഞ്ചന സീത അല്ലെങ്കിൽ മൃഗത്തെ വേട്ടയാടി പോണതും, അവനെ മാരീചനെ നിഗ്രഹിക്കുന്നതും, അതുപോലെ തന്നെ വൈദേഹിയെ രാമൻ കട്ടുകൊണ്ട് പോണതും, അതുപോലെ തന്നെ ബാലിയെ നിഗ്രഹിക്കുന്നത്, ഹനുമാൻ ആദ്യം പോയി കണ്ട് അടയാളവാക്കും മേടിച്ച് പോരുന്നതും, അതിനുശേഷം രാമൻ ആ സമുദ്രത്തിനെ സേതുബന്ധനം ചെയ്ത് അവിടെ എത്തണതും, രാവണനെ ആ ലങ്കാപുരി മുഴുവൻ ദഹിപ്പിച്ച്, ആ ലങ്കാപുരി ദഹനം എന്ന് പറഞ്ഞിടത്ത് ആ സുന്ദരകാണ്ഡത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ലങ്കാപുരിക്ക് അല്ലേ, ആ ലങ്കാപുരി ചുട്ട് ദഹിപ്പിച്ച് വരണത് ഹനുമാനാണ്. അതിനുശേഷം ചെന്ന് സേതുബന്ധനം ചെയ്ത് രാവണ സന്നിധിയിലെത്തി രാവണനെയും കുംഭകർണനെയും എല്ലാവരെയും വധിച്ച് ആ സീതയെ വീണ്ടെടുത്തു കൊണ്ടുവന്ന് അയോധ്യാപുരിയിൽ വന്ന് ആ താൻ ഉപേക്ഷിച്ചു പോയത് എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ആ തന്റെ അയോധ്യയുടെ രാജാവായിട്ട് അഭിഷേകം ചെയ്യുന്നത് വരെയുള്ള ഭാഗങ്ങൾ ഈ 4 വരിയിൽ കൂടെ നമുക്ക് അത് വിപുലീകരിച്ച് എഴുതാൻ സാധിക്കും. അത് തന്നെയാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനെ ഇതിൽ വിപുലീ ഗുരു എന്ന് മാത്രമേ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതാണ് അങ്ങനെ ഇതായ. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഭാഗം നമ്മളവിടെ വായിക്കേണ്ടത്, നമ്മൾ രാമായണം വായിക്കണതിന് മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ അഭിഷേകത്തിനിരിക്കുന്ന ഒരു ഭാഗമുണ്ട് അവിടെ, എല്ലാവരും ഉണ്ട് അതിൽ. ഇപ്പോൾ ഈ ഏകശ്ലോകി രാമായണം വായിച്ച പോലെ തന്നെ അതിൽ എല്ലാവരും അടങ്ങിയിരിക്കുന്ന ആ അത്ര വിശേഷപ്പെട്ട ആ ദാസ്യഭാവത്തിലെ ഹനുമാൻ ആ പാദത്തിലിരിക്കുന്നതും ആ സിംഹാസനത്തിലെ ആ സീതയോടുകൂടി ഇരിക്കുന്ന രാമന്റെ ആ പടം വേണം വച്ചിട്ട് വേണം നമ്മൾ വായന തുടങ്ങാൻ. അതിന്റെ ആ സ്തുതി തന്നെ വാമേ ഭൂമിസുതാ പുരശ്ച ഹനുമാൻ പശ്ചാൽ സുമിത്രാസുത ശത്രുഘ്നോ ഭരതശ്ച പാർശ്വദളയോർ വായുവാദികോണേഷു ച സുഗ്രീവശ്ച വിഭീഷണസ്യ യുവരാൾ താരാസുതോ ജാംബവാൻ മധ്യേ നീലസരോജ കോമളരുചിം രാമം ഭജേ ശ്യാമളം. ഇതാണ് അതിന്റെ വിശദീകരിച്ച ആ പടത്തിലേക്ക് നോക്കിയാൽ മതി. ഈ ശ്ലോകം നമ്മൾക്ക് അത് തന്നെയാണ് ഈ ശ്ലോകം. അതുപോലെ അതിലെ ഇതെല്ലാം ഇരുന്നിട്ട് ഇതെല്ലാം ചൊല്ലിക്കഴിഞ്ഞിട്ട് വേണം ആ മനസ്സിലെ ഭക്തിയോടുകൂടി രാമായണം വായിക്കാൻ തുടങ്ങാനായിട്ട്. അതുപോലെ തന്നെയാണ് ജാനകി ജീവനസ്മരണം, ജയ ജയ രാമ രാമ, ശ്രീ ആഞ്ജനേയ സ്വാമിക്ക് ജയ് എന്ന് രണ്ടുപേരെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് രാമായണ പാരായണത്തിലേക്ക് പ്രവേശിക്കുന്നത്.